ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി ചെനയാട്. ആടിൻ്റെ മൂന്നാമത്തെ ചെന മൂന്ന് മാസമാണ്. നല്ല വലിപ്പമുള്ള ആടാണ്. അമ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അത്യാവശ്യം പാല് കിട്ടുന്ന ആടാണ്. നിലവിലിപ്പോൾ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊല്ലം മടത്തറ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു എരുമക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി. ഈ എരുമക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആടുകൾ വിൽപ്പനയ്ക്ക്. കറുപ്പും വെള്ളയും നിറത്തിലുള്ള ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ കറുത്ത കുട്ടിയും രണ്ടാം പ്രസവത്തിലെ ചുവന്ന കുട്ടിയും, ഇങ്ങനെ മൂന്നാടുകൾ വിൽപ്പനയ്ക്ക്. മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പാണ്. ഈ മൂന്നാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരാട് വിൽപ്പനയ്ക്ക്. ആടിനെ രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചേന പ്രതീക്ഷിക്കുന്നുണ്ട്. ആടിനിപ്പോൾ നിലവിൽ അഞ്ഞൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പാണ്. ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഏകദേശം മുപ്പത് കിലോയോളം ഇറച്ചി ലഭിക്കുന്ന ആടാണ്.
വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഏകദേശം ഒന്നര മാസമായ രണ്ട് കുട്ടികളൊരു മുട്ടനൊരു പെട. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനേഴ് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഹൈദരാബാദി കുട്ടികളെ വിൽപ്പനയ്ക്ക്, ഒരു മുട്ടനെ ഒരു പെട. ഇത് രണ്ടും പാടെ വില ചോദിക്കണ ഇരുപത്തിയാറ് റുപ്യ. ഓരോന്ന് വേണേൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ രണ്ട് വീഡിയോസിലായിട്ട് കാണുന്ന നാല് ആട്ടുംകുട്ടികളെ വിൽപ്പനക്ക്. ഫസ്റ്റ് വീഡിയോസിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് പെടക്കുട്ടികൾ മൂന്ന് എണ്ണൂറ്റി അമ്പത്. രണ്ടാമത്തെ വീഡിയോസിൽ തീറ്റി വെള്ളം കൂടി തുടങ്ങിയ രണ്ട് മുട്ടൻകുട്ടികൾ നാല് എണ്ണൂറ്റി അമ്പത്. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന മുട്ടയിടാൻ തുടങ്ങിയ ഒറിജിനൽ നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ആറ് ഏഴ് മാസം പ്രായം. ടോട്ടൽ പത്ത് പിട. ഒരു പീസിൻ്റെ വില നാനൂറ്റൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എരുമ വിൽക്കാനുള്ളതാണ്. ഇന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു ഓഫർ വിലയായി വിലയ്ക്ക് തരുന്നതാണ് മുപ്പത്തേഴായിരം രൂപ. വളർത്താനും പറ്റും, ഇറച്ചിക്കും അനുയോജ്യമാണ്. ഇതിൻ്റെ സ്ഥലം ബന്തടുക്ക പടുപ്പ്. ഏകദേശം നൂറ് കിലോയോളം വരുന്ന എരുമയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.